Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു നല്ല ഹാപ്പി ആയിട്ട് സച്ചിൻ്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുക. നമ്മുടെ സച്ചിൻ അന്നേരം എന്തൊക്കെയോ നല്ല കാര്യമായിട്ട് അവിടെ ഇരുന്നിങ്ങനെ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ ലാപ്ടോപ്പിൽ. അപ്പോൾ അനന്തപുരിക്കാർ ജയിലിലായോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് അയാൾ ഇരിക്കുന്നതെന്നും പറഞ്ഞ് നേരെ നന്ദുവിന് നന്ദു ഇയാളുടെ അടുത്തേക്ക് ചെന്നു. എന്തായി നന്ദു, കോടതിയിലെ കാര്യം എന്തായി എന്ന് ചോദിക്കുക. അപ്പോൾ നന്ദു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ എന്താ നന്ദു ആലോചിക്കുന്നത്, എന്താ ഇവിടെ സംഭവിച്ചേ, ഭയങ്കര ആകാംക്ഷയോടെ ചോദിക്കുക കേട്ടോ. നമ്മളെ വിധി വേദനിപ്പിക്കുന്ന വിധിയാണോ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോഴും നന്ദു മിണ്ടുന്നില്ല. അല്ല, കോടതിയിൽ അതുപോലെ ആയിരുന്നല്ലോ പ്രോസിക്യൂഷൻ്റെ പ്രകടനമൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പം അത് അത് പിന്നെ കേസ് തോറ്റു സാർ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഓ ഷോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു കാണാതെ അവനിങ്ങനെ ഇരുന്ന് ചിരിക്കും. അത് നന്ദു ശ്രദ്ധിക്കുന്നുണ്ട്. നന്ദുവിന് മനസ്സിലായി ഇയാൾക്ക് ഹാപ്പി ആയി എന്നുള്ളത്. അപ്പോൾ ഇവൻ കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് നമ്മ നമ്മുടെ നന്ദു ഇങ്ങനെ ചിന്തിക്കും. എന്നിട്ട് അനിയെ മാത്രം റിമാൻഡ് ചെയ്തുള്ളൂ അതോ എല്ലാവരെയും റിമാൻഡ് ചെയ്തോ എന്ന് ചോദിക്കുമ്പം ആരെയും റിമാൻഡൊന്നും ചെയ്തിട്ടില്ല സാർ എന്ന് പറയുന്നു നന്ദു. പിന്നെ വിധി വന്നെന്ന് പറഞ്ഞതോ? അത് പിന്നെ വിധി വന്നു, അത് അത് കേട്ടിട്ട് എല്ലാവരും പോവുകയും ചെയ്തെന്ന് പറഞ്ഞു. ഏ പോകാനോ? അതങ്ങനെ പോകും? എങ്ങോട്ട് പോകാൻ? അല്ല, കോടതി എല്ലാവരെയും വെറുതെ വിട്ടു, അതുകൊണ്ട് അവർ പോയി. ശേ, വെറുതെ വിട്ടെന്നോ? ഇതെന്തൊക്കെയാ നന്ദു പറയുന്നേ? ഇന്ന് സാർ കോടതിയിലൊന്ന് വരണമായിരുന്നു. എന്നാൽ അനാമികയും അവളുടെ അച്ഛനും ഏതൊക്കെ മാർഗത്തിലൂടെ സഞ്ചരിച്ചതെന്ന് സാറിന് മനസ്സിലാക്കാമായിരുന്നു. അതുകൊണ്ടാ കോടതി കേസ് നീട്ടിവെക്കാതെ ഇന്ന് തന്നെ വിധി പറഞ്ഞതെന്ന കാര്യം പറയാൻ നന്ദു. അനന്തപുരിക്കാര് കുറ്റവിമുക്തരായി, ഇനി എനിക്ക് ഡിവോഴ്സിന് വലിയ പാടൊന്നും ഇല്ലാന്ന കാര്യമൊക്കെ നന്ദു പറയുമ്പോഴത്തേക്കും ഹോ അയ്യോ അമ്മേ, പിന്നെ ഇപ്പോഴേ എനിക്കൊരാശ്വാസമായതെന്നൊക്കെ പറഞ്ഞ് നിന്നങ്ങോട്ട് അഭിനയിച്ച് തകർക്കുവാണ് നമ്മുടെ സച്ചി. എന്നിട്ട് മനസ്സിൽ സകല പ്രതീക്ഷയും പോയല്ലോ എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പോൾ അതെ സാർ, എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഒക്കെ ഇപ്പോഴാ ഒന്ന് ആശ്വാസമായതെന്ന് നന്ദു പറഞ്ഞു. ചിരിക്കും അപ്പോഴും സച്ചിൻ. സത്യം പറഞ്ഞാൽ അവരെ വെറുതെ വിട്ട് കഴിഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി എനിക്ക് സന്തോഷം കൊണ്ട്, അങ്ങനെ വേണം പറയാൻ സാർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. നന്ദു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സക്കറിയ അകത്തേക്ക് പോയി. എന്തായി സാർ, അവരെ വെറുതെ വിട്ടല്ലേ? ആ അതേടോ, അവള് കുറച്ച് സസ്പെൻസൊക്കെ ഇട്ട് എന്നോട് പറഞ്ഞത്. എൻ്റെ പൊന്നോ, ഇവിടെ മേഡം പോലീസ് വണ്ടിയിൽ വന്നിറങ്ങിയത് സാറൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു. ഹോ, സന്തോഷം കൊണ്ട് തുള്ളി ചാടിയില്ലെന്നേ ഉള്ളൂ. എൻ്റെ പൊന്ന് സാറേ, ഇപ്പോഴും ആ പയ്യൻ മേഡത്തിൻ്റെ മനസ്സിലുണ്ട് സാറേ. അന്നേരം ദേ ഞാനുമായിട്ട് നിശ്ചയം ഉറപ്പിച്ച പെൺകുട്ടി അത്. ആ പെൺകുട്ടിയെക്കുറിച്ച് അനാവശ്യം വല്ലതും പറഞ്ഞാൽ തന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറയുമ്പം എൻ്റെ സാറേ ഞാൻ പറഞ്ഞില്ലെങ്കിലും സത്യം അത് തന്നെയല്ലേ? ഏ ഇപ്പോഴാണെങ്കിൽ അവനെ കോടതി വെറുതെ വിടുകയും ചെയ്തു. ഇനി അവൻ്റെ പേരിൽ കേസില്ല. മിക്കവാറും അവന് ഡിവോഴ്സും ഉടനെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടിപ്പോൾ എന്താ? അല്ല, അതുകൊണ്ടൊന്നും ഇല്ല, അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ ഒന്ന് ശ്രദ്ധിച്ച സാറിന് തന്നെ കൊള്ളാം ഏ എന്നും പറഞ്ഞ് നമ്മുടെ സക്രിയ അവിടെ നിന്ന് അങ്ങ് പോയി. സച്ചിനാണെങ്കിൽ ഉള്ള സമാധാനം മൊത്തത്തിൽ പോയി അവിടെ ഇരിക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യയും നയനയും കൂടെ വീട്ടിലേക്ക് വരിക. അപ്പോഴേക്കും അവിടെ കനക അടിക്കലും വാരലും തൂക്കലും വൃത്തിയാക്കലും ഒക്കെ ആയിട്ട് നിൽക്കുവാണ്. മക്കളെ കണ്ടപ്പോഴേക്കും ഗോവിന്ദേട്ടനെ വിളിച്ച് ഓടി ഫ്രണ്ടിലേക്ക് ചെന്നു. അല്ല, കല്യാണ പെണ്ണ് എന്ത് ചെയ്യാന്ന് ചോദിക്കുമ്പം എന്ത് ചെയ്യാനാ, നിശ്ചയമായിട്ട് അവളിങ്ങനെ കറങ്ങി നടക്കുകയാണെന്ന കാര്യം കനക പറയുക കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു താല്പര്യവും ഇല്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ എന്ന് ഗോവിന്ദേട്ടനും ചോദിച്ചു. ഒന്ന് രണ്ടാളും കൂടി സംസാരിച്ച് കാര്യങ്ങൾ റെഡിയാക്കണമെന്ന് പറയുമ്പം ഒരു കാരണവശാലും അവളുടെ ആഗ്രഹം നടക്കില്ല എന്ന് നവ്യ അന്നേരം പറയാം അവിടെ നിന്ന്. അനിയുടെ അമ്മയ്ക്ക് അനാമിക എന്താണെന്നും ഏതാണെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞെന്നും എങ്കിലും നന്ദുവിനെ അംഗീകരിക്കാൻ അവരിപ്പോഴും തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇനിയും ആ തറവാട്ടിലേക്ക് വന്നിട്ട് അടിയും വഴക്കൊന്നും കാണാനുള്ള ശക്തി ഞങ്ങൾക്കില്ല എന്ന് മാത്രമല്ല, നാട്ടുകാർ അത് തന്നെ പറയുന്നുണ്ട്, ഇളയും മോളെയും കൂടെ അങ്ങോട്ടേക്ക് വിട്ടിട്ട് ഞങ്ങൾ അവളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ നോക്കുകയാണെന്ന കാര്യം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദേട്ടൻ ഇങ്ങനെ മക്കളോട് പറയുമ്പോൾ അങ്ങനെയൊക്കെയാ മോളെ നാട്ടുകാരുടെ ധാരണയെന്ന് കനകം പറയുക കേട്ടോ. ഇവിടെ ഇപ്പം നടക്കുന്നതൊക്കെ ആർക്കെങ്കിലും അറിയാവുന്ന കാര്യങ്ങളാണോ? പിന്നെ ഞാനങ്ങനെ നടന്നിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു, അതെൻ്റെ തെറ്റ്. എൻ്റെ മക്കള് കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച ഒരു കാലം, ആ അതൊക്കെ ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല എന്നൊക്കെ കനക പറയുവാണ്. ഇനിയിപ്പോൾ ജീവിക്കാനുള്ള ചുറ്റുപാടുകളും മാത്രം മതി, അതേ എനിക്ക് ആഗ്രഹമുള്ളൂ. അപ്പോൾ ഒരു എസ് ഐക്ക് സി ഐ ഭർത്താവായിട്ട് വരുന്നത് നല്ല കാര്യം തന്നെയാ. പക്ഷേ നന്ദു ഇപ്പോഴും പറയുന്നത് അയാളുടെ സ്വഭാവം തീരെ ശരിയല്ല എന്നാണെന്ന് നയന പറയുമ്പം അവളുടെ മനസ്സാ മോളെ ശരിയല്ലാത്തത്. ഷോ, സച്ചിമോൻ നല്ലൊരു പയ്യനാന്നേ. ആ പയ്യനെ എന്തൊരു സ്നേഹമാണെന്നറിയോ നമ്മളോടൊക്കെ. അയാൾ കുഴപ്പക്കാരനാണെന്നൊന്നും തോന്നുന്നില്ല മോളെ എന്നിവർ പറയുമ്പോൾ, പക്ഷെ അയാളെക്കുറിച്ച് കൂടുതലൊന്നും നമ്മൾ അന്വേഷിച്ചില്ലല്ലോ എന്ന് നയന പറയുമ്പോൾ, ഞങ്ങൾ പോയി വീടും പരിസരമൊക്കെ കണ്ടായിരുന്നു, നല്ല ചുറ്റുപാടാണെന്ന് പറഞ്ഞു അച്ഛൻ. ഇനിയിപ്പോൾ മുടക്കമൊന്നും പറയണ്ടെന്ന് നവ്യ നയനയോട് പറയുക. മറ്റന്നാളെ നിശ്ചയ, അത് കഴിഞ്ഞാ നന്ദു കുറച്ചുകൂടിയൊക്കെ ഒന്ന് സീരിയസ് ആയിക്കോളൂ എന്നും പറഞ്ഞു. എനിക്ക് പക്ഷെ തോന്നുന്നില്ല അവൾ സീരിയസ് ആകുമെന്ന്, അതിനുള്ള ചാൻസ് കുറവാണ്. അവൾക്ക് അനിയെ മറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണമില്ല എന്ന് നവ്യ നവ്യയോട് ഇങ്ങനെ നയന പറയുക അവിടെ വെച്ച്. അപ്പോൾ ഇവർക്കൊരു എല്ലാവർക്കും ആകെ ഒരു ധർമ്മസങ്കടം. അപ്പോൾ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അനിയുടെ കല്യാണം കഴിഞ്ഞിട്ട് പോലും അവന് നന്ദുവിനെ വിട്ട് കളയാനായിട്ട് പറ്റിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ പിടിപ്പുകേടാണ് മക്കളെ, അതാ പറയാൻ പറ്റുള്ളൂ എന്ന് നേരെ അച്ഛൻ മക്കളോട് പറഞ്ഞു കൊടുക്കണം. നന്നായിട്ട് അനിയെ ഒന്ന് ഉപദേശിക്കണമായിരുന്നു എല്ലാവരും കൂടി, അങ്ങനെയായിരുന്നെങ്കിൽ എല്ലാം ശരിയായേനെന്ന് പറയുമ്പം അന്ന് ഇവൾക്ക് അന്ന് അനിയെ നന്ദുവിനെയും ഇപ്പം ഇവൾക്ക് അന്ന് അനി അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിക്കാതിരുന്നതിന് ചെറിയ കുറ്റബോധം ഉണ്ട് എന്ന് നവ്യ പറയുമ്പോൾ, ഇനിയിപ്പോൾ കുറ്റബോധം ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ, ഇവിടെ നിശ്ചയങ്ങൾ വരെ എത്തിയില്ലേ കാര്യങ്ങളെന്ന് ചോദിക്കുക. അപ്പോൾ അതെ, അതുകൊണ്ട് ഇനി അത് നന്നായിട്ട് നടന്നു പോകാനാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കനക. എന്നാൽ പിന്നെ നമുക്ക് ഈ ഹോളൊക്കെ ഒന്ന് മോടി പിടിപ്പിച്ചാലോ എന്ന് ഗോവിന്ദേട്ടൻ. അപ്പം അതിനാ ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞു. അപ്പം മോളെന്താ ചന്തുമോളെ കൂടി കൊണ്ടുവരാഞ്ഞേ എന്ന് കനക ചോദിക്കുമ്പം എന്തിനാ അവളെ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ടു. എൻ്റെ കുഞ്ഞിനെ പറ്റി ആർക്കും തിരക്കണ്ട, കൊള്ളാമല്ലോ നിങ്ങളൊക്കെ, എല്ലാവരും അങ്ങനെ തന്നെയാ, ഒരു ചന്തുമോള് ചന്തുമോള് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ. ഹാ, അച്ഛനും അമ്മയൊക്കെ അവളെ ഇവളുടെ സ്വന്തം മോളായിട്ട് കരുതി കഴിഞ്ഞോ? അതുകൊണ്ടാണോ ഇങ്ങനെ? അവിടെ എല്ലാവരും അങ്ങനെ തന്നെയാ പെരുമാറുന്നത്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണെന്ന് നയന അന്നേരം പറഞ്ഞു കേട്ടോ. എൻ്റെ സ്വന്തം മോള് തന്നെയാണ് ചന്തുമോള്, അതിനൊരു സംശയവും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദേട്ടനും കനകം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയും നന്ദുവും കൂടി പരസ്പരം കണ്ട് കാണുക. അപ്പോൾ കാണുന്ന ഇടയിൽ നന്ദു അവിടെ നിശ്ചയത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയെന്നുള്ള കാര്യം അനിയോട് പറയുവാണ്. അപ്പോൾ നീ എന്താ വീട്ടിൽ പോവാത്തേന്ന് ചോദിക്കുമ്പം അവിടെ ഈ ഒരുക്കങ്ങളും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക, എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ലടാ എന്ന് നന്ദു പറഞ്ഞു. അതിനിടയിൽ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയുമ്പോൾ എടോ നമ്മളൊരു വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കണം. കോടതിയിൽ നവീന് നല്ല അസി അസൽ പെർഫോമൻസ് ആയിരുന്നു, അവന് അവനൊരു ഗംഭീര പാർട്ടി കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കൊടുക്കണം, കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് നന്ദു പറയുമ്പോൾ എന്നാൽ ഞാൻ അവനെ വിളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അനി പറയുക കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം കാണുന്ന ഹോട്ടലിലേക്ക് വരാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നീ ഇല്ലാതെ ഞാൻ എങ്ങനെയാടി ഒറ്റയ്ക്ക് പോകുന്നതെന്ന് ചോദിക്കുമ്പം അതിന് നമ്മൾ തമ്മിലുള്ള അടുപ്പം അവൻ അറിയാവോ എന്ന് ചോദിക്കുമ്പം അറിയില്ല, പിന്നെ ഇനിയിപ്പോൾ അത് പറയുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവനോട് പറഞ്ഞാലേ ചിലപ്പോൾ അവനത് നിൻ്റെ ചേച്ചിമാരോട് പറഞ്ഞെന്ന് വരും. അതുമാത്രമല്ല അവൻ്റെ മുത്തശ്ശനോട് പറഞ്ഞാൽ അവൻ്റെ മുത്തശ്ശനെ ഉറപ്പായിട്ടും എൻ്റെ മുത്തശ്ശനെ അത് അറിയിച്ചിരിക്കും. അതുകൊണ്ട് അവൻ അറിയാത്ത കാര്യങ്ങൾ നമ്മളായിട്ടിപ്പോൾ അവനെ അറിയിക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ പിന്നെ അവൻ എന്നെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ. അയാളുടെ കോടതിയിലെ പെർഫോമൻസ് സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോടാ. എന്ന് വെച്ചാലേ അഡ്വക്കേറ്റ് നന്ദകുമാർ അവനെ വെല്ലുവിളിച്ചതല്ലേ, കൊച്ചാക്കിയതല്ലേ, അവിടെ അവസാനം അയാൾക്ക് തോറ്റു തല കുനിക്കേണ്ടി വന്നില്ലേ എന്നൊക്കെയാണ് നമ്മുടെ അനിയുടെ വാദം. അതത്ര നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാനും പറ്റത്തില്ല. ഈ ഒരു കേസോടെ അവൻ്റെ ഡിമാൻഡേ വർദ്ധിച്ചെന്ന് അവൻ പറഞ്ഞത്. അത് പിന്നെ അങ്ങനെയല്ലേ വരത്തുള്ളൂ. എടാ, അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമക്കളാണ് നീയും ആദർശേട്ടനും ഒക്കെ. അതുകൊണ്ടാ ദേ ആദർശേട്ടൻ നല്ല ബിസിനസ്സുകാരനായത്, ഇപ്പോൾ നീയും. അതുപോലെ പാരമ്പര്യം എന്ന് പറയുന്നത് വെറുതെ ഒന്നും അല്ലടാ, മക്കൾക്കും കൊച്ചുമക്കൾക്കും അത് പകർന്നു കിട്ടുമെന്നുള്ളത് സത്യം തന്നെയാ. പിന്നെ അഭിയെ പോലെയെല്ലാം നശിപ്പിക്കാനായിട്ട് ചിലരൊക്കെ ജനിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അല്ല, അതിനവൻ ഞങ്ങളുടെ തറവാട്ടിൽ ജനിച്ചവനല്ലല്ലോ, വരുത്തനല്ലേ. ഞങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും പറ്റിയൊരു അബദ്ധം അവനും അവൻ്റെ അമ്മയൊന്നും അറിയുക. ഇനി ഇങ്ങനെ പറയുമ്പം ഇപ്പോഴും അഭി ചെയ്ത തെറ്റിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രക്ഷിക്കുന്ന നിന്റെ ചേട്ടനുണ്ടല്ലോ, പൂവിട്ട് പൂജിക്കുക വേണ്ടതെന്ന് നന്ദു പറയുമ്പം അതുകൊണ്ടാടി ഇത്തിരി വൈകിട്ടാണെങ്കിലും എൻ്റെ സങ്കടങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ആദർശേട്ടൻ നമ്മളെ ഒന്നിപ്പിക്കണമെന്ന് പറയാനായിട്ട് അങ്ങോട്ടേക്ക് വന്നതെന്നൊരു കാര്യം അനി നന്ദുവിനോട് പറയുമ്പോൾ, ഹോ ആ സമയത്തല്ലേ നിന്റെ അമ്മ എല്ലാം തകർത്ത് കളഞ്ഞതെന്ന കാര്യവും അനി ചോദിക്കുക. ആ ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല, നീ വാ നമുക്ക് പോകാം, ഒന്ന് കയറാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബുള്ളറ്റിൽ കയറി അങ്ങ് പോയി. പിന്നെ മൂന്ന് പേരും കൂടെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരനുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഞാനും ഇവന്മാരും കൂടി തല തലമൂടി വേണുവിനെയും ഭാര്യയും വീടിനകത്ത് കയറി തല്ലി ചതച്ചതാ, എന്നിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുമ്പം നീ ഈ കേസിന് വേണ്ടി ഒരുപാട് എവിഡൻസ് ഉണ്ടാക്കി, അതും ജെനുവിൻ ആയിട്ടുള്ള എവിഡൻസ് ആണെന്ന് നവീൻ ഇങ്ങനെ പറയണു. പക്ഷേ ഇതിനു മുൻപ് തന്നെ ഇതൊക്കെ തേടിപ്പിടിക്കേണ്ടതല്ലായിരുന്നോ എന്ന് ചോദിച്ചു ഏ നവീൻ ഇവരോട്. അവൾ എന്താണെന്നും ഏതാണെന്നും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നെങ്കിലേ എന്നേ അവൾ നിന്റെ ജീവിതത്തിൽ നിന്ന് നിനക്കവളെ കളയാമായിരുന്നു ചോദിച്ചു. എന്നാലും ഇപ്പോൾ ഭയങ്കര ഇതായിപ്പോ ഇവളുടെ അവസ്ഥ എന്ന് പറയുക നമ്മുടെ അനി. അപ്പോൾ വിവാഹത്തിന് മുൻപ് അബോർഷൻ നടത്തിയവളാണ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്നൊക്കെ നവീൻ പറയുന്നു. എടാ, അതൊക്കെ ചിലപ്പോൾ പെൺകുട്ടികളുടെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് വരാം. സ്നേഹിച്ചവർ വഞ്ചിക്കുന്നതൊക്കെ സർവ്വസാധാരണയായിട്ടുള്ള കാര്യമല്ലേ. പക്ഷെ അങ്ങനെയുള്ളവള് ഈ രീതിയിലാകാൻ പാടില്ലല്ലോ എന്ന കാര്യം പറയുമ്പം എന്തായാലും അഭി അവള് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന കാര്യം അനി പറയുന്നു. അനിയോട് നന്ദു പറയുന്നു. അപ്പം ഇപ്പം ഞാൻ ആലോചിക്കുമ്പോഴേ ചില സമയത്തൊക്കെ അവൾ വെറുതെ വയലൻ്റ് ആകുമായിരുന്നു, ചിലപ്പോൾ ഡ്രഗ്സ് കിട്ടാതിരുന്നപ്പോഴായിരിക്കും അല്ലേ എന്നൊക്കെ അനി ചോദിക്കുക. അപ്പം ആയിരിക്കും എന്ന് ഇവരും പറഞ്ഞു. എന്തായാലും വക്കീൽ സാർ അവളെ പൊളിച്ചടിക്കല്ലോ, അതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ എന്ന് വിഘ്നേഷ് പറയുമ്പം ഇനി നീ ഒരു പെണ്ണ് കെട്ടുകയാണെങ്കിൽ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം കെട്ടാനെന്ന് നവീൻ അന്നേരം പറഞ്ഞു. അപ്പോൾ അനിയുടെ നേരെ നന്ദു, നന്ദുവിൻ്റെ നേരെ അനിയും നോക്കുക. അപ്പോൾ ഇവൻ കെട്ടാനായിട്ടൊരു പെണ്ണിനെയൊക്കെ കണ്ടുവച്ചിരിക്കുകയെന്ന് വിഘ്നേഷ് അന്നേരം പറഞ്ഞു. ആ വേണ്ടാന്ന് പറഞ്ഞ് അനി അന്നേരം വിഘ്നേഷിന് നേരെ തലയാട്ടി കാണിച്ചു. അപ്പോൾ ആരെ കണ്ടുവച്ചാലും ശരി, വെറുതെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് വന്നിട്ട് കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കി വെച്ചേക്കരുതെന്ന് നവീൻ അനിയോട് പറയൂ കേട്ടോ. നന്ദുവിന് ചിരി വരുന്നുണ്ട്, നന്ദു ഇരുന്നിങ്ങനെ ചിരിക്കുക. അപ്പോൾ നിനക്ക് നല്ലൊരു പാർട്ടി വല്യമ്മയുടെ നേതൃത്വത്തിൽ വീട്ടിലുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ ആദർശേട്ടനെ വിളിച്ചിരുന്നു പാർട്ടി തരണമെന്നൊക്കെ പറഞ്ഞു. ഒന്നും ഞാൻ നിരസിച്ചിട്ടില്ല എന്ന് പറയുമ്പം നവീനായിട്ട് കൂളായിരുന്നെങ്കിലും എനിക്ക് കേസ് തോൽക്കുമോ എന്നുള്ള നല്ല പേടിയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആദ്യത്തെ കോടതി കഴിഞ്ഞപ്പോഴേ. എൻ്റെ നന്ദു, നീ കൊണ്ടുവന്ന തെളിവുകൾ അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു. മെൻ്റൽ പേഷ്യൻ്റ് ആയൊരു പെൺകുട്ടി വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് അതും പയ്യനെയും വീട്ടുകാരെയും അറിയിക്കണം. അങ്ങനെ അറിയിച്ചില്ലെങ്കിൽ ഇതുപോലെ കേസ് വരുമ്പോൾ ഇനിയിപ്പോൾ അവരുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ കൂടി എതിർഭാഗം മാത്രമേ ജയിക്കത്തുള്ളൂ എന്ന കാര്യങ്ങൾ നവീൻ പറഞ്ഞു കൊടുക്കുക. ഇനി നമുക്ക് ഡിവോഴ്സിന് വലിയ പാടൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാലേ ഇത്രയും നാളത്തെ പീഡനം അത് അവസാനിച്ചു എന്ന് വേണം പറയാനെന്ന് നവീൻ പറയണം. അപ്പോഴേക്കും ദേ അവർക്ക് സന്തോഷമായി. അപ്പോൾ അയ്യോ പീഡനമെന്ന് പറഞ്ഞാൽ അത് ഒന്നൊന്നര പീഡനമായിരുന്നു എന്ന് വിഘ്നേഷ് അവിടെ ഇരുന്ന് പറയൂ കേട്ടോ. ആ സമയത്ത് അതെ എന്തൊക്കെയാ നവീനേട്ടന് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു. ഇന്നത്തെ ദിവസം നവീനേട്ടനുള്ളതാണെന്നൊക്കെ നന്ദു പറയുമ്പോൾ നമ്മുടെ നവീൻ ഉം അങ്ങനെ ഒരു ദിവസം ആക്കണ്ട, ഈ സന്തോഷം ഇടയ്ക്കിടയ്ക്കൊക്കെ ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് അതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. പിന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്കും വീട്ടിലെ അവസ്ഥകളെ പറ്റി പറയും ചോദിച്ചു നവീൻ ഇവരോട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നത് എൻ്റെ പൊന്നു സാറേ നല്ലതെന്ന് വിഘ്നേഷ് പറയാം. അതെന്താ, ഇവൾക്ക് ഒരു താല്പര്യവും ഇല്ല കല്യാണക്കാര്യത്തെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്, അതായത് നമ്മുടെ സി എയുടെ കാര്യം. അപ്പോൾ ഇവൾക്കൊരു താല്പര്യമില്ല, കിട്ടാൻ കെട്ടാൻ പോകുന്ന സച്ചിൻ്റെയും വീട്ടുകാരുടെയും നിർബന്ധത്തിന് വഴങ്ങി കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം നിന്നെപ്പോലെ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്യുന്നത് കഷ്ടമല്ലേ എന്ന് നവീൻ ഇങ്ങനെ നന്ദുവിനോട് പറഞ്ഞു. നീ എല്ലായിടത്തും തൻ്റെ ഇടം കാണിക്കുന്നതാണല്ലോ, പിന്നെന്താ നീ ഇവിടെ മാത്രം വീട്ടുകാരോട് കാര്യങ്ങൾ തുറന്നു പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അങ്ങനെ ഒരു സാഹചര്യം ആയിപ്പോയി നവീനേട്ടാ, എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് മുടങ്ങണേന്ന് എൻ്റെ പ്രാർത്ഥന എന്ന് നന്ദു ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുകയും ചെയ്തു.
അത് കഴിഞ്ഞിട്ട് നന്ദു ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഭക്ഷണം വാരി കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പോയതുപോലെ തന്നെ കൊണ്ട് വിട്ടു നമ്മുടെ നന്ദുവിനെ അനി. അപ്പം എന്തായാലും ഗംഭീര പാർട്ടിയായിരുന്നു, എല്ലാവർക്കും തൃപ്തിയായിട്ടുണ്ടെന്നൊക്കെ നന്ദു ഇങ്ങനെ അനിയോട് പറയുമ്പം ഇതൊന്നും പോരാ, ഇപ്പോഴത്തെ ഈ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അവനെ ഏതെങ്കിലും ഒരു റിസോർട്ടിൽ കൊണ്ടുപോകണമെന്നൊക്കെ അനി പറയാം. അയാൾ ലിക്വർ കഴിക്കുന്ന കൂട്ടത്തിലാണോ എന്ന് ചോദിക്കുമ്പം കഴിക്കുന്നു എന്ന് ഞാനിതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു അനിയെ. പിന്നെ നവീനേട്ടനെ കഴിപ്പിക്കാനാണോ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോഴും നീ ഒന്ന് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു. നീ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാൻ മദ്യത്തിൽ മുങ്ങി നടക്കുന്ന ഒരാളാണെന്ന്. അപ്പം നന്ദൊന്ന് ചിരിച്ചു. പിന്നെ നീ എൻ്റെ മനസമാധാനം കളഞ്ഞ സമയത്തൊക്കെയാണ് ഞാൻ കുറച്ച് മദ്യപിച്ചിട്ടുള്ളത്. നീ എനിക്ക് മനസമാധാനം തന്നപ്പം ഇനി ഞാൻ ഒരിക്കലും അത് കൈകൊണ്ട് തൊടില്ല എന്നും പറയുവാണ്. അപ്പം നീ ഇനിയിപ്പോൾ ഇവിടെ നിൽക്കേണ്ട, വീട്ടിലോട്ട് പോകാൻ പറഞ്ഞു. അനി എനിക്ക് അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ലടാ. ഓഹ്, എനിക്ക് ആ സി ഐ സച്ചിൻ്റെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട് എന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറയുക. എടാ, നീ ആ വിഘ്നേഷിനും രാകേഷിനെയും കൂട്ടി ഒരന്വേഷണം ഒന്ന് നടത്ത് അയാളുടെ നാട്ടിൽ. ഞാനും അയാളുടെ പാസ്റ്റ് ചകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പം പക്ഷെ ഇനിയിപ്പോൾ എന്ത് ചെയ്താലും നിശ്ചയം നടക്കില്ലേ എന്ന് ചോദിച്ചു അനി. അത് നടക്കരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ടെന്നും പക്ഷേ ആ ചടങ്ങ് എങ്ങനെ മുടക്കുമെന്നും ചോദിക്കുക. അപ്പോൾ എടി അങ്ങോട്ട് വരുന്നതിന് മുന്നേ ആ സിയുടെ കയ്യും കാലും തല്ലി ഒടിച്ചാലോ? അപ്പം നീ ചുമ്മാ ഇരിക്കടാ, അങ്ങേര് എന്തൊക്കെ പറഞ്ഞാലും ഒരു സി ഐ ആണെന്ന് പറയുമ്പം ഓ എന്തോന്ന് സി ഐ, നിന്റെ കരണത്തടിച്ചതിൻ്റെ ഒരു കടം തന്നെ ബാക്കി നിൽക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ ചേച്ചിമാരുടെ വിളിയൊക്കെ വരും, രണ്ടാളും അവിടെ എത്തിയിട്ടുണ്ട്, എന്നാൽ പിന്നെ പോവാമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പിരിയാം. ദേ നിശ്ചയത്തിൻ്റെ കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊ എത്തുവാണെങ്കിൽ നീ വരുമോയെന്നാ ചോദിച്ചത്. അപ്പം ഞാൻ വരണോ? അല്ല, ഒരിക്കലും നീ അങ്ങോട്ടേക്ക് വരരുത് കേട്ടോ, വന്നേക്കരുത്, നിന്റെ പ്രസൻസിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നന്ദു അന്നേരം അനിയോട് പറയാം. പിന്നെ ചിലപ്പോൾ ആ സമയത്ത് ഓടി വന്ന് നിന്റെ വിരലിൽ ഞാൻ മോതിരിട്ടെന്ന് വരുമെന്നൊക്കെ പറയുമ്പോൾ ആ എന്നിട്ട് വേണം നിന്റെ അമ്മ തൂങ്ങിച്ചാവാൻ അല്ലേ എന്ന് അനി ഇങ്ങനെ നന്ദുവിനോട് പറയും. അപ്പം നന്ദു ഒന്ന് ചിരിച്ചു. എന്നിട്ട് അവർ രണ്ടുപേരും കണ്ടങ്ങ് പിരിഞ്ഞു. ടാറ്റയൊക്കെ പറഞ്ഞ് അവർ പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നവ്യയും നയനയും ഒക്കെ കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുക. അല്ലമ്മേ, നിശ്ചയമായിട്ട് മുഹൂർത്ത സമയത്ത് ഇവിടെ കാണുമോ നന്ദു എന്ന് നവ്യ ചോദിക്കുമ്പം അതെ, അവള് സമയത്തിന് ഇവിടെ ഉണ്ടായില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയൊന്നും ഇപ്പം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ അവൾക്കൊരു താല്പര്യമില്ല ഈ കല്യാണത്തിന്. പിന്നെ അമ്മയും അച്ഛനെയും ഓർത്ത് അവൾ വഴങ്ങി തരികയാണെന്ന് നയന പറയുമ്പോൾ അവൾ കല്യാണം കഴിഞ്ഞ് പോട്ടെ, പിന്നെ അനിയുടെ കാര്യം പറഞ്ഞ് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ മോളെ എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. ആ ദേ എവിടേക്കോ പോയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് നന്ദു വന്നപ്പോഴത്തേക്കും നവ്യ പറയുക, നിശ്ചയമായിട്ട് നിന്റെ ചേച്ചിമാർ നേരത്തെ എത്തി ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ പോവുക, ആ സമയത്ത് നീ ഇത് എവിടെയാ മോളെ ഇങ്ങനെ കറങ്ങി നടക്കുന്നതെന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. ഡ്യൂട്ടിക്കൊന്നും പോയതല്ലല്ലോ, അന്നത്തെ ആ കേസ് തോറ്റിരുന്നെങ്കിൽ ഈ നിശ്ചയം പോലും നടക്കില്ലായിരുന്നു എന്ന് നന്ദു പറയാം. എല്ലാവരും ഒരുപാട് വിഷമിച്ചേനെ ഇന്നും നന്ദു വന്നിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞു. എന്നാൽ അനിക്ക് പോലും ജയിൽവാസം അനുഭവിക്കേണ്ടതായിട്ട് വന്നില്ല, അത്ര നന്നായിട്ടാണ് നവീനേട്ടൻ കേസ് വാദിച്ചതെന്ന കാര്യം നന്ദു പറയണം. അങ്ങനെയുള്ള നവീനേട്ടന് ഒരു പാർട്ടി കൊടുക്കണ്ടേ, ഞാൻ അതിന് പോയതാണെന്ന് നന്ദു പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ചെയ്തൊരു നല്ല കാര്യം തന്നെയാണെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു.
അല്ല, പാർട്ടിക്ക് നവീൻ മാത്രം ഉണ്ടായിരുന്നുള്ളോ അതോ ആ അനിയും ഉണ്ടായിരുന്നോ എന്ന് കനക ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ നന്ദു ഇങ്ങനെ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്നു. അവളുടെ മുഖം കണ്ടാൽ അറിയില്ല അമ്മേ അനി ഉണ്ടായിരുന്നു എന്നുള്ളതെന്ന് നവ്യ നേരത്തിനും പറഞ്ഞു. ഉറപ്പായിട്ടും കാണും, അതിനൊരു സംശയവും വേണ്ടാന്നും പറഞ്ഞ് കനക. പിന്നെ മറ്റേ രണ്ട് വാനരന്മാരും കാണും, വിഘ്നേഷും രാകേഷും അല്ലേ? ആ ഉണ്ടായിരുന്നു എന്ന് നന്ദു അന്നേരം പറഞ്ഞു. പിന്നെ ഇനിയിപ്പം ഞാൻ എന്തിനാ ഇല്ല എന്ന് പറയുന്നതെന്നൊക്കെ നന്ദു ചോദിക്കുക. നയനയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമമാവുന്നുണ്ട്. ഒരുത്തനെ കെട്ടാൻ പോകുന്നു എന്ന് കരുതി എൻ്റെ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. എസ് ഐ ആയിട്ട് കയറിയതിന് ശേഷമേ ജോലിയൊക്കെ ആസ്വദിച്ച് വരികയായിരുന്നു. അതിനിടയ്ക്കാ എന്നെ തളയ്ക്കാൻ നോക്കുന്നതെന്ന് നന്ദു പറഞ്ഞപ്പോൾ അയ്യോ എൻ്റെ മോളെ തളയ്ക്കാൻ ആർക്കും പറ്റത്തില്ല, അതെൻ്റെ സച്ചി മോന് നന്നായിട്ട് അറിയാം. പിന്നെ നിനക്കെന്താടി കുഴപ്പമെന്ന് അമ്മ ചോദിക്കുമ്പം ഒരു കുഴപ്പമില്ല അമ്മയെന്നും പറഞ്ഞു നന്ദു അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. മക്കളെ ദേ നിങ്ങൾ രണ്ടാളും കൂടി അവളോടൊന്ന് പറഞ്ഞ് അവളെ മയപ്പെടുത്തി എടുക്കണം എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. അപ്പോൾ ഇപ്പോഴും അവൾ പൂർണ്ണ മനസ്സോടുകൂടിയൊന്നും അല്ല ഈ കല്യാണത്തിന് നിൽക്കുന്നത്. ഇപ്പം തന്നെ അവൾ പറഞ്ഞത് കേട്ടില്ലേ, അനിയുമായിട്ടാണ് നവീന് പാർട്ടി കൊടുക്കാൻ പോയതെന്ന്. അവളോട് എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവാത്തത് എന്താ? അനിയെ കാണാനൊരു അവസരം കിട്ടിയാൽ അവൾ അത് ഒരിക്കലും പാഴാക്കില്ല എന്നൊക്കെ കനക അവിടെ ഇരുന്ന് പറയുക. കല്യാണത്തിന് ശേഷവും ഇങ്ങനെയായാൽ എങ്ങനെയാ ശരിയാവുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നയനയ്ക്ക് ആകെ ടെൻഷൻ. നയന എന്നിട്ട് നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ആദർശേട്ടനും എനിക്കുമൊക്കെ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കണമെന്ന് തന്നെ ആഗ്രഹം, പക്ഷെ എന്ത് ചെയ്യാനാ മോളെ, നിശ്ചയമായി കഴിഞ്ഞില്ലേ എന്ന് നയന ചോദിക്കുക കേട്ടോ. അനിയത്തിയോട് വന്ന് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പം അനിയുമായി ഒന്നിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു എന്ന് നന്ദു പറയുക. എങ്ങനെയെങ്കിലും ഈ സച്ചിനുമായിട്ടുള്ള കല്യാണത്തിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിക്കാമായിരുന്നു എന്ന് നന്ദു വന്നിട്ട് നയനയോട് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. അതിനൊന്നും ആരും ശ്രമിച്ചില്ല, അതാ എൻ്റെ സങ്കടം എന്ന് പറയുമ്പോൾ നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനും ആദർശേട്ടനും കൂടി ഇവിടെ വന്നതാണല്ലോ. പക്ഷേ ആ സമയത്താണല്ലോ കാണാൻ പാടില്ലാത്ത പല കാര്യങ്ങളും കണ്ടതെന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേട്ട് നവ്യ കയറി വന്നു. നവ്യ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. ഓഹോ, അപ്പം അത് ശരി, ഇവളും അനി ഒന്നിക്കുന്നത് നിനക്ക് ഇഷ്ടമായിരുന്നല്ലേ, അതിനുവേണ്ടി സംസാരിക്കാൻ നീ ആദർശേട്ടനെയും കൂട്ടി ഇവിടെ വന്നായിരുന്നല്ലേ എന്ന് നവ്യ വന്ന് ചോദിക്കുമ്പോൾ ദേ ഇതൊന്നും ഇനി അമ്മയോടും അച്ഛനോടും പറയരുതെന്ന് പറഞ്ഞു നയന. ഞാൻ എപ്പോഴും പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. ദേ ഞങ്ങൾ പോയിടത്തേക്ക് എന്തിനാ മോളെ നീയും കൂടി വരുന്നത് എന്ന് നവ്യ അന്നേരം ചോദിച്ചു. അനിയുടെ അമ്മയ്ക്ക് അത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല എന്നും പറഞ്ഞു. ദേ നോക്ക്, അവർക്കിപ്പോൾ നേരിയ മാറ്റമൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ അവരവരുടെ നിലപാട് ഇന്ന് വരെ മാറ്റിയിട്ടില്ല എന്ന് നവ്യ പറയുക. അതുപോലെ തന്നെ അഭിക്കും അഭിയുടെ അമ്മയ്ക്കൊന്നും അതിനൊന്നും തീരെ താല്പര്യമില്ല, എനിക്കും അത് അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറഞ്ഞ് ഇവരുടെ മുന്നിൽ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.